ഹായ്, നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് വ്യാകരണത്തിൽ നമ്മൾ താലവ്യം എന്ന് കേട്ടിട്ടുണ്ടാവും. എന്നാൽ എന്താണ് താലവ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതിനെപ്പറ്റി പലർക്കും പലവിധ സംശയങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഒരു വ്യാകരണ വിദ്യാർത്ഥി എന്ന നിലയിൽ നമ്മളെല്ലാവരും വ്യാകരണത്തിൽ ഉപയോഗിക്കുന്ന ചില പ്രത്യേക വാക്കുകളും അവയുടെ അർത്ഥങ്ങളും മനസ്സിലാക്കി വെച്ചില്ല എങ്കിൽ നമുക്ക് തുടർന്നുള്ള കാര്യങ്ങളിൽ ഒരുപാട് സംശയങ്ങളുണ്ടാവുന്നതിന് അത് കാരണമാകും. അതിനാൽ തന്നെ വ്യാകരണം പഠിക്കുന്ന വേളയിൽ നമുക്ക് വരുന്ന സംശയങ്ങൾ അപ്പോൾ തന്നെ തീർക്കേണ്ടതും ചോദിച്ച് സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടതുമാണ്. അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രമേ വ്യാകരണം എന്ന വിഷയം വളരെ നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കുന്ന ചില വാക്കുകളിൽ പെടുന്ന ഒരു വാക്കാണ് താലവ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ചോദ്യങ്ങളിൽ താലവ്യം എന്ന് കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കുമ്പോൾ താലവ്യം എന്ന് കേൾക്കുകയാണെങ്കിൽ എവിടെയാണ് താലവ്യം, എന്തിനെയാണ് താലവ്യം എന്നതിലൂടെ അർത്ഥമാക്കുന്നത് എന്നതിനെപ്പറ്റി സംശയമുണ്ടാവും. താലവ്യം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് അണ്ണാക്ക്, അണ്ണാക്കിൻ്റെ സഹായത്തോടെ ഉച്ചരിക്കുന്ന അക്ഷരങ്ങളെയാണ് പൊതുവെ താലവ്യം എന്ന വാക്കിലൂടെ സൂചിപ്പിക്കുന്നത്. അണ്ണാക്കിൻ്റെ സഹായത്തോടെ ഉച്ചരിക്കുന്ന വാക്കുകളെയാണ് ഇത്തരത്തിൽ പറയുന്നത്. അപ്പോൾ ഏതുതരം വാക്കുകളാണ് നമ്മൾ അണ്ണാക്കിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ പറഞ്ഞു, കണ്ഠ്യത്തിൻ്റെ വീഡിയോ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു പറഞ്ഞിരുന്നു ഏതൊക്കെ വാക്കുകളാണ് അല്ലെങ്കിൽ എങ്ങനെയുള്ള അക്ഷരങ്ങളാണ് കണ്ഠ്യം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ തീർച്ചയായും കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾ കണ്ഠ്യത്തെ പറ്റിയൊരു ധാരണ ലഭിക്കുന്നതിന് അത് സഹായിക്കും. അപ്പോൾ കണ്ഠ്യത്തെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞ ശേഷം മാത്രം നമ്മൾ താലവ്യത്തിലേക്ക് വരിക. അപ്പോൾ എന്താണ് താലവ്യം എന്ന് നമുക്ക് നോക്കാം. രണ്ടാമത്തെ വർഗമായിട്ടുള്ള, ഇപ്പോൾ വർഗാക്ഷരങ്ങളിലെ രണ്ടാമത്തെ വിഭാഗം ഏതാണ്? ക, ച, ട, ത, പ എന്ന് പറയുമ്പോൾ കവർഗം, ചവർഗം, ടവർഗം, തവർഗം, പവർഗം, ഇങ്ങനെയാണല്ലോ നമുക്ക് വർഗങ്ങൾ കണ്ടെത്താൻ കഴിയുന്നത്, വ്യഞ്ജനാക്ഷരങ്ങളിൽ കണ്ടെത്താൻ കഴിയുന്നത്. അപ്പോൾ ഇതിൽ രണ്ടാമത്തെ വിഭാഗം, അതായത് ച എന്ന് പറയുന്ന, നമുക്കൊന്ന് ഉച്ചരിച്ച് നോക്കാം. ചവർഗം നമുക്കൊന്ന് ഉച്ചരിച്ച് നോക്കാം. ച, ച, ജ, ഝ, ഞ എന്നാണല്ലോ വരുന്നത്. അപ്പോൾ ഈ ചായുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോൾ നമ്മൾ വായിച്ചിട്ടുള്ള അക്ഷരങ്ങൾ, ഇത്തരം അക്ഷരങ്ങളുടെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു താലവ്യം അണ്ണാക്കുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അണ്ണാക്കിൽ തട്ടിച്ചുകൊണ്ടാണ്, നാവിൻ്റെ അഗ്രം അണ്ണാക്കിൽ തട്ടിക്കൊണ്ടാണ് ഇത്തരം അക്ഷരങ്ങൾ, ഇപ്പോൾ നമ്മൾ വായിച്ചിട്ടുള്ള ചായുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്ഷരങ്ങൾ വരുന്നത് അണ്ണാക്കിൻ്റെ സഹായത്തോടെയാണ്. അണ്ണാക്കിൻ്റെ സഹായത്തോടെയാണ് നമ്മൾ ഇത്തരം അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത്. അതിനാൽ തന്നെ ഇവിടെ ചവർഗം, ഈ കാണുന്ന താഴെ കാണുന്ന രണ്ടാമതായി നമ്മൾ പറയാറുള്ള ചായുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാക്കുകളാണ്. ഇത്തരത്തിലുള്ള വാക്കുകൾ താലവ്യത്തിൽ പെടുന്ന വാക്കുകളാണ്. അപ്പോൾ എന്താണ് താലവ്യം എന്ന് നിങ്ങൾക്കൊരു ധാരണ ലഭിച്ചു എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.